പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സമയം ഞാൻ തെറിച്ച് നിന്നുപോയി. അതിപ്പോൾ ഞാൻ മാത്രമല്ല, നിങ്ങൾ കണ്ടാലും ഇതേ അവസ്ഥ തന്നെ ഉണ്ടാകാം. നമ്മുടെ പൊന്നുപോലത്തെ മക്കള് രാവിലെ സുന്ദരക്കുട്ടപ്പനായി നല്ല അയൺ ചെയ്ത ഡ്രസ്സുമിട്ട് ലഞ്ച് ബോക്സുമായി അങ്ങ് സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടാൽ നമ്മുടെ കടമ അവിടെ കഴിഞ്ഞു. പക്ഷെ സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പൊന്നുപോലത്തെ മക്കളുടെ തനി സ്വരൂപം എന്താണെന്ന് ഓരോ മാതാപിതാക്കളും അറിയേണ്ടതുണ്ട്, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കേണ്ടതുണ്ട് നമ്മുടെ മക്കൾ എങ്ങനെയാണെന്ന്. അത് അറിയണമെങ്കിൽ നമ്മൾ പുറത്തേക്കൊന്ന് നോക്കണം. വീട്ടിൽ നല്ല അച്ചടക്കമുള്ള മോനായിരിക്കും, പക്ഷെ അവൻ സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ അല്ലെ പുറത്തെത്തിക്കഴിഞ്ഞാൽ അവന്റെ സ്വഭാവം എന്താണെന്ന് നമ്മൾ ചെറുതായെങ്കിലും നമ്മളൊന്ന് അന്വേഷിക്കണം. അല്ലെങ്കിൽ അവസാനം വഷളായി കഴിഞ്ഞാലായിരിക്കും നമ്മളൊക്കെ അറിയുണ്ടാവുക. അപ്പോൾ വഷളാകാൻ മുന്നേ നമ്മൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയാൽ നമ്മുടെ മക്കൾ കുറച്ചൊക്കെ നന്നാകുമായിരിക്കും, അല്ലെ? ആ സ്കൂളിലെ ആ ഞെട്ടിച്ച ആ ഒരു രംഗം നമുക്ക് അല്പം കാണാം.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിന് സ്കൂളില് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിൽ പുറത്തിറങ്ങി വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ മാഷ്, പള്ളക്ക് ഞാൻ കത്തി കെട്ടി പള്ളക്ക് സത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ. ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അറിയില്ലാന്നുണ്ടെങ്കിൽ 10 പെൺകുട്ടികളെ വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ടി. ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടോ? എന്റെ ഫോൺ കൊണ്ടോ?
നമ്മളൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ട ഒരു അധ്യാപകനോടാണ് ഈ കാണിച്ചത്. പണ്ടൊക്കെ ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് സ്കൂളിൽ നിന്നും അടി വാങ്ങിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അത് ബാപ്പ അറിഞ്ഞാൽ ബാപ്പയുടെ കൂടെ ഒരു തല്ലുണ്ട്. അതും കഴിഞ്ഞിട്ടേ ആ തല്ലാട് അവസാനിക്കുള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് സ്കൂളിൽ നിന്നും അടി വാങ്ങി വന്നാൽ ഒരിക്കലും സ്കൂളിന്റെ പടി പോലും കാണാത്ത മാതാപിതാക്കൾ അവിടെ എത്തും. എന്തിനാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ആ അതന്നെ, എൻ്റെ മകനെ എന്തിനാ തല്ലിയതെന്ന് ചോദിക്കാൻ. അതൊക്കെ പേടിച്ചിട്ട് തന്നെ ഇപ്പോൾ അധ്യാപകരൊന്നും കുട്ടികളുടെ മേലെ ആക്ഷൻ എടുക്കാറില്ല, നിയമത്തെ പേടിച്ചു. ഇത് ഡയറക്റ്റായി ഒരു അധ്യാപകൻ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്, അവിടുത്തെ സ്കൂളിലെ കുട്ടികളെക്കുറിച്ച്, മോശമായ പ്രവർത്തനങ്ങളെക്കുറിച്ച്. അവർക്ക് കുട്ടികളെ ക്ലാസ് എടുക്കാൻ പേടിയാണത്രേ. അതിൽ പഠിക്കുന്നവർ പഠിക്കും, അല്ലാത്തവർ പഠിക്കില്ല. ഞാൻ പറഞ്ഞതുപോലെ ആ കുട്ടിയെ ചേർത്ത് ഇത്ര കാലമായിട്ടും സ്കൂളിന്റെ പടി പോലും കാണാത്ത മാതാപിതാക്കൾ ചിലപ്പോൾ ആദ്യമായി പോകുന്നത് ഈ കുട്ടിയെ എന്തിനടിച്ചു എന്ന് ചോദിക്കാനായിരുന്നു. കുട്ടികളുടെ പഠനകാര്യമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് വെച്ചാൽ പോലും ആ മാതാപിതാക്കൾ അവിടെ എത്തിയിട്ടുണ്ടാവില്ല. എൻ്റെ മകനെ എന്തിനാണ് തല്ലിയതെന്ന് ചോദിക്കാൻ ആ മാതാപിതാക്കൾ മുന്നിലെത്തിയിരിക്കും. നമ്മുടെ മക്കൾ വഷളാകാൻ പിന്നെ എവിടെയെങ്കിലും പോണോ? നമ്മുടെ മക്കൾ എങ്ങനെയാണ്, നമ്മുടെ മക്കൾ പഠിക്കുന്നുണ്ടോ, നമ്മുടെ മക്കൾ കുരുത്തക്കേട് കാണിക്കുന്നുണ്ടോ, ഇതൊക്കെ അറിയാനും മനസ്സിലാക്കാനുമാണ് സ്കൂളിൽ ഇതുപോലുള്ള പേരൻസ് മീറ്റിംഗ് വെക്കുന്നത്. അതിനൊന്നും എത്താത്ത മാതാപിതാക്കൾ എൻ്റെ കുട്ടിയെ എന്തിന് തല്ലി എന്ന് ചോദിക്കാൻ അവിടെ മുന്നിലെത്തിയിരിക്കും.
ഇതിനൊക്കെ മറുപടിയായി എനിക്കൊന്നും പറയാനില്ല. നല്ലൊരു മറുപടി അൻസാരി സൂരി ഉസ്താദ് തന്നെ പറയുന്നുണ്ട്. അത് കേട്ടു നോക്ക്.
ബാല്യകാലത്ത് കുടുംബത്തിൽ നിന്നുണ്ടായ പ്രശ്നങ്ങളാണ് ആ പയ്യനെ ഇത്രമേൽ ടോക്സിക് ആക്കിയത്. ഞാൻ അവരോട് ചോദിക്കുന്നത്, ഒരാളുടെ ഭ്രാന്തമായ അവസ്ഥ അല്ലെങ്കിൽ ഒരാളുടെ മനോവൈകൃതം അത് അയാളിൽ മാത്രം അധിഷ്ഠിതമല്ലേ? അതിനെ ഏറ്റെടുക്കുന്ന ആളുകൾ, അതിനെ വിഷ്വൽ ചെയ്യുന്ന ആളുകൾ, പ്രചരിപ്പിക്കുന്ന ആളുകൾ, തെറിയും ആഭാസത്തരങ്ങളും വളരെ സന്തോഷകരമായി ആനന്ദകരമായി ആളുകളിലേക്ക് പങ്കുവെക്കുകയും പങ്കുവെക്കണമെന്ന് പറയുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ആളുകൾ ഏതു തരം മനോവൈകൃതമുള്ളവരാണ്? നമ്മളൊക്കെ ഇന്ന് കഞ്ചാവിനും മദ്യത്തിനും ലഹരിക്കൊന്നും അടിമയാകാതിരുന്നത് നമ്മുടെ മാതാപിതാക്കളുടെയൊക്കെ ചിട്ടയൊത്ത ജീവിതവും അവർ നമ്മളെ കൃത്യമായി സംസ്കരിച്ച് ഒരു ലക്ഷ്യസ്ഥാനത്തിലേക്ക് വഴി കാണിച്ചു തന്നതും അതിനെ നിരന്തരമായി നിതാന്തമായ ജാഗ്രതയോടുകൂടി നമുക്ക് തണലായിട്ട് അവർ നിന്നതുകൊണ്ടുമാണ് ഇന്ന് സുദൃഢമായ പല സ്ഥാനത്ത് നമ്മൾ എത്തിയതും നമ്മൾ ഇന്ന് അതിനെ ഓർത്ത് വല്ലാതെ സന്തോഷിക്കുകയും ചെയ്യുന്നത്. പക്ഷേ കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവിട്ടു പോവുകയാണ്. ഞാൻ ഈ വിഷയം പറയുമ്പോൾ എനിക്ക് തെറി കേൾക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ചീത്ത പറയും, എനിക്ക് അങ്ങനത്തെ ഭയമുള്ള ആളല്ല. നമ്മളെപ്പോഴും ശരി പറഞ്ഞുകൊണ്ടിരിക്കുക. ഏത് കാലത്താണ് ശരി പറഞ്ഞവരെ കല്ലെറിയാതിരുന്നിട്ടുള്ളത് പറയുക. പ്രത്യേകിച്ച് മുസ്ലിം പണ്ഡിതന്മാരോട് ഞാൻ പറയുകയാണ്, പറയാൻ അർഹനല്ല, ഞാനൊരു വിദ്യാർത്ഥിയാണ്, എന്നിരുന്നാലും പറയുകയാണ്, പള്ളിയിൽ ജുമഅക്കടക്കം ഇതിനെക്കുറിച്ച് ഒരു ബോധവും ബോധ്യവും കൊടുത്തില്ലെങ്കിൽ മഹല്ലത്തുകളിൽ വളർന്നു വരുന്ന ക്രിമിനലുകൾ അത് ചെറിയ തോതിലല്ല, നമ്മൾ വിചാരിക്കുന്നതിന്റെ അപ്പുറത്ത്.
ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ചാണ് ഇദ്ദേഹം സംസാരിച്ചത്. ആ കാലത്തിനനുസരിച്ച് വളരുന്നവരെ കുറിച്ചാണ് ഉസ്താദ് സംസാരിച്ചത്. ഇതൊന്നും ഉൾക്കൊള്ളാൻ നമുക്കൊന്നും പറ്റിയില്ലെങ്കിൽ നമ്മുടെ മക്കളെ ഇതുപോലൊക്കെ കാണേണ്ടി വരും. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ, നല്ല മക്കളാക്കി തരട്ടെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം അവർക്ക് ഉണ്ടാകട്ടെ. എല്ലാവരും പ്രാർത്ഥിച്ചോ. വേറെ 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 യാതൊരു വഴിയുമില്ല. വഴിപിഴച്ചു പോയ മക്കളെ നന്നാക്കാൻ പടച്ച റബ്ബിനല്ലാതെ വേറെ ആർക്കും പറ്റില്ല. ഇനി എന്ത് ചെയ്യാനാ? നെഞ്ചുരുകി പ്രാർത്ഥിച്ചോ, പടച്ച റബ്ബ് കേൾക്കും. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.